എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തേർഡ് സെമസ്റ്റർ എക്സാം റിസൾട്ട് എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു സംശയമാണ്. ഈ വാർത്ത അറിയാതെ പോകരുത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുടെ തീർച്ചയായും മടിക്കേണ്ട, മറക്കേണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പല വിദ്യാർത്ഥികളും കൂടെ കൂടെ അല്ലാതെയും കമൻറ്റ് അയച്ചൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തേർഡ് സെമസ്റ്റർ എക്സാം റിസൾട്ട് എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക. അപ്പോൾ നമ്മളതിന്റെ വാല്യുവേഷൻ ക്യാമ്പിന്റെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്നലെ മുതൽ ജനുവരി മാസം പതിമൂന്നാം തീയതി മുതൽ പതിനാറാം തീയതി വരെ യൂണിവേഴ്സിറ്റി വാല്യുവേഷൻ ക്യാമ്പ് ഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. ജനുവരി മാസം പതിമൂന്നാം തീയതി മുതൽ പതിനാറാം തീയതി വരെയാണ് യൂണിവേഴ്സിറ്റി വാല്യുവേഷൻ ക്യാമ്പ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. വാല്യുവേഷൻ ക്യാമ്പ് ജനുവരി മാസം പതിമൂന്നാം തീയതി മുതൽ പതിനാറാം തീയതി വരെ ആയതുകൊണ്ട് തന്നെ അതിനുശേഷം കുറച്ച് ദിവസങ്ങളിലേക്ക് two or three days tabulation വർക്കുകളായിരിക്കും. അതിനുശേഷമായിരിക്കും യൂണിവേഴ്സിറ്റി റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് യൂണിവേഴ്സിറ്റി കടക്കുക എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ഈ മാസം അവസാനത്തോടെയോ ഒക്കെ തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ടിനുള്ള വക പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് തന്നെ പറയാം. കാരണം തീർച്ചയായും വാല്യുവേഷൻ ക്യാമ്പ് പതിനാറാം തീയതി അവസാനിക്കും. പിന്നീട് two or three days tabulation വർക്കുകളായിരിക്കും. അതിനുശേഷമായിരിക്കും റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന നടപടികളിലേക്ക് യൂണിവേഴ്സിറ്റി കടക്കുക. അപ്പോൾ അഥവാ അഥവാ അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് അതറിയാനുള്ള പ്രീമിയർ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അത് നിങ്ങൾക്ക് ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്ക് അതിന്റെ നോട്ടിഫിക്കേഷനായിട്ട് ഞാൻ നിങ്ങൾ നിങ്ങൾക്കത് പബ്ലിക് ആക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പരിശോധിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ നമുക്ക് ആ സമയമാകുമ്പോൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരുവാണെങ്കിൽ തീർച്ചയായും നമ്മളത് നിങ്ങളിലേക്ക് എത്തിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria four tech, the career guide, and time for watching. Bye.